സിനിമയാണെങ്കിലും നോവലാണെങ്കിലും മനുഷ്യനെ ത്രസിപ്പിക്കുന്നതാണ് സർവൈവൽ സ്റ്റോറികൾ അഥവാ മനുഷ്യൻ്റെ അതിജീവന കഥകൾ. ലോകമെമ്പാടു നിന്നും അത്തരം ചില അനുഭവ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ വളരെ പ്രത്യേകത നിറഞ്ഞാണ് നൈജീരിയക്കാരനായ ഹാരിസൺ ഒക്കാനെ എന്ന കപ്പൽ ജീവനക്കാരൻ്റെ അനുഭവ കഥ. അയാൾ ഒരു നൈജീരിയക്കാരനായിരുന്നു. നൈജീരിയൻ കപ്പലിലെ പാചകക്കാരനായിരുന്നു ഹാരിസൺ ഒക്കാന എന്ന 29-കാരൻ. 1993 മെയ് മാസത്തിൽ ആ കപ്പൽ നൈജീരിയൻ തീരത്ത് നിന്ന് 32 കിലോമീറ്റർ മാറി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നായിരുന്നു കാറ്റും കോളും വന്നത്. ആടിയുലഞ്ഞ കപ്പൽ കടലിൽ മുങ്ങാൻ തുടങ്ങി. പക്ഷേ ഈ സമയം ഹാരിസൺ ഒക്കേന കപ്പലിനെ ബാത്റൂമിനുള്ളിലായിരുന്നു. കപ്പലിനെന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒക്കേനെ രക്ഷപ്പെടാൻ വേണ്ടി വാതിൽ പരതി. പക്ഷേ അയാൾക്ക് പുറത്തിറങ്ങാനായില്ല. അപ്പോഴേക്കും മുങ്ങിയ കപ്പൽ കടലിൻ്റെ അടുത്തട്ട് തേടി പ്രയാണം തുടങ്ങിയിരുന്നു. തൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു എന്ന് ഹാരിസൺ ഒക്കേനെ മനസ്സിലാക്കി. എന്നാൽ അയാളെ കൂടി അമ്പരപ്പിച്ചുകൊണ്ട് ആ മുറിയുടെ ഒരു മൂലയ്ക്ക് എയർ ബബിൾ രൂപപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിയ അയാൾ വെള്ളത്തിലൂടെ ഓളിയിട്ട് ആ എയർ ബബിളിനുള്ളിൽ പൊങ്ങി. ഭയപ്പെട്ടാൽ തൻ്റെ ജീവിതം ഇതോടെ തീർന്നു എന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. എന്തെന്നാൽ ഭയന്നാൽ തനിക്ക് കൂടുതൽ ശ്വസിക്കേണ്ടി വരും. അങ്ങനെ ആ എയർ ബബിളിലെ ഓക്സിജൻ തീർന്നു പോകും. തൻ്റെ മരണവും ഉറപ്പാണ്. എത്ര സമയം തനിക്കിങ്ങനെ നിലനിൽക്കാൻ പറ്റും എന്ന് അയാൾക്കറിയില്ലായിരുന്നു. എന്നാൽ എത്ര സമയം പറ്റുമോ അത്ര നേരം നിൽക്കാം എന്നയാൾ ഉറപ്പിച്ചിരുന്നു. അപ്പോഴേക്കും കപ്പൽ അടുത്തട്ടിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതൊന്നും അയാൾ അറിഞ്ഞേയില്ല. ദിവസം എത്ര കഴിഞ്ഞു എന്നും അയാൾക്കറിയില്ല. കഴിവതും പിടിച്ചു നിൽക്കുക. ഉറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ശ്വസിക്കുന്നത് ആ താളത്തിൽ, ആ രീതിയിൽ അയാൾ മെല്ലെ ശ്വസിക്കുന്നുണ്ടായിരുന്നു. മൂന്നാം ദിവസം കപ്പലും അതിനുള്ളിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മൃതദേഹങ്ങളും തേടി രക്ഷാപ്രവർത്തകർ എത്തി. അവർക്കൊരു 1% പോലും പ്രതീക്ഷയില്ലായിരുന്നു ആരെങ്കിലും അതിനുള്ളിൽ ജീവനോടെ കാണുമെന്ന്. എന്നാൽ അവരെ കൂടി അമ്പരപ്പിച്ചുകൊണ്ട് ഹാരിസനൊക്കെ ജീവനോടെ അതിനുള്ളിലുണ്ടായിരുന്നു. വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോൾ സ്വാഭാവികമായിട്ടും എയർ ബബിൾ തകരുകയുണ്ടായി. പക്ഷേ ചലനങ്ങൾ കൊണ്ട് ആൾക്ക് ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ തങ്ങൾ കൊണ്ടുവന്ന ഓക്സിജൻ സിലിണ്ടറിലെ മാസ്കുകൾ മാറി മാറി വെച്ചുകൊണ്ട് കടലിൻ്റെ ഉപരിതലത്തിലേക്ക് മെല്ലെ പോയി. ഒടുവിൽ അയാൾ രക്ഷപ്പെട്ടു. അയാളുടെ അനുഭവ സാക്ഷ്യം അയാൾ ഇപ്പോഴും ഒരു അമ്പരപ്പോടെ വിവരിക്കുമ്പോൾ കേട്ടു നിൽക്കുന്നവർ അവിശ്വസനീയയോടെയാണ് അത് കേട്ടിരിക്കുക.
തീർച്ചയായിട്ടും അത്തരം ചില കഥകളും ലോകത്തുണ്ട്. അതേപോലെ മലയാളിയായ അർജുൻ ഒരു ദിവസം എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ജീവനോട് തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. 3 ദിവസത്തോളം വെള്ളത്തിനടിയിലായിട്ടും അതും കടലിനടിയിലായിട്ടും ജീവനോടെ തിരിച്ചു വന്ന നൈജീരിയക്കാരനായ ഹാരിസൺ ഒക്കേനെ പോലെ മണ്ണിനടിയിൽ നിന്ന് എപ്പോഴെങ്കിലും അർജുൻ ജീവനോടെ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ ഓരോരുത്തരും.